ഞാൻ എൻ്റെ വലത്തേ കൈകൊണ്ട് അവൻ്റെ മുഖത്ത് ആഞ്ഞടിച്ചു. കയ്യിലെ പിടി പെട്ടെന്ന് അർജുൻ വിട്ടു. അപ്പോഴേക്കും അർജുൻ്റെ ഫ്രണ്ട്സും മറ്റു കുട്ടികളും ഇതെല്ലാം കണ്ട് ഞങ്ങളെ തന്നെ നോക്കി നിൽക്കുവാണ്. ഇത് നീ എൻ്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിയതാണ് അർജുൻ. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്നയും എന്നെ വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയിരുന്നു. അന്നയാകെ ആ നിമിഷം പേടിച്ചു പോയിരുന്നു. അർജുൻ, എന്താടാ ഇത്? നാണയില്ലേ നിനക്ക്? ഇത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ച് അവളുടെ കയ്യിൽ നിന്ന് തല്ലുവാങ്ങി ഇങ്ങനെ നിൽക്കാൻ? ഒന്ന് നിർത്തടാ. അവളീ അർജുൻ്റെ മേൽ കൈ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തിരിക്കും, നോക്കിക്കോ നീ. അവളെ അങ്ങനെ വെറുതെ വിടില്ല, ഇതിനവൾ അനുഭവിക്കും. അമ്മു, നീ എന്ത് പണിയെ കാണിച്ചേ? എൻ്റെ നല്ല ജീവനങ്ങ് പോയി. പിന്നെ ഞാൻ എന്തു വേണമായിരുന്നു? നീ കണ്ടതല്ലേ അന്നെ അവിടെ എന്താ നടന്നതെന്ന്. എന്നാലും നീ ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് കരുതിയില്ല. പിന്നെ നീ എന്താ കരുതിയത്? ഞാനൊന്നും മിണ്ടാതെ ഇങ്ങ് പോരുമെന്നോ? ഇനി അവൻ അടങ്ങിയിരിക്കുവോ? ഇനി എന്തൊക്കെയാണോ നടക്കാൻ പോകുന്നത് എൻ്റെ കർത്താവേ. ഓ, ഇങ്ങനൊരു സാധനം, ഇങ്ങനെ പേടിക്കല്ല അന്നമ്മോ. പിന്നെ ഒരു കാര്യം, ഇതൊന്നും ചേട്ടായി വിളിക്കുമ്പോൾ വിളമ്പരുത്. ഓ, ഉത്തരവ് പോലെ. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. നീ വാ, ക്ലാസ്സിൽ പോവാം, ആ കടുവയുടെ അവർ കഴിഞ്ഞു. അങ്ങനെ അന്നയെയും കൂട്ടി ക്ലാസ്സിൽ ചെന്നപ്പോൾ അടുത്ത കുരിശ് വേറെ ഒന്നുമല്ല, ഉച്ചയ്ക്ക് റെക്കോർഡ് എടുക്കാൻ ചെല്ലണമെന്ന് കടുവയുടെ ഉത്തരവുണ്ടായിരുന്നു. അന്നേ, ഞാനില്ല, നീ പോയി വന്നാ മതി, എൻ്റെ റെക്കോർഡും കൂടെ സൈൻ വാങ്ങിക്കോ. അപ്പോഴേക്കും മായ മിസ് വന്നു. ഉച്ചയ്ക്ക് ലഞ്ച് ടൈമായി ഞങ്ങൾ ഫുഡ് കഴിക്കാനായി വന്നു. നീ പോയി റെക്കോർഡ് എടുത്തു വാ അന്ന, ഞാൻ ലൈബ്രറിയിൽ കാണും. ശരി, ഞാൻ അങ്ങോട്ടേക്ക് വരാം. സർ, റെക്കോർഡ്. ആ, തൻ്റെ റെക്കോർഡ് എടുക്ക്. ദാ സാർ. ഉം, ഇങ്ങ് കാണിക്ക്, സൈൻ ചെയ്യാം. അല്ല, തൻ്റെ കൂട്ടുകാരി ആ ചട്ടമ്പി കല്യാണി എവിടെ? അവൾക്ക് റെക്കോർഡൊന്നും വേണ്ടേ? സർ, അത് ഞാൻ കൊണ്ടുപോയിക്കോളാം. ഓഹോ, അത് പറ്റില്ല, അവളുടെ റെക്കോർഡ് സൈൻ ചെയ്യണേ, അവളോട് വരാൻ പറ. സർ, അത് ഇതാ തൻ്റെ റെക്കോർഡ്, പൊക്കോ. പൂജയുടെ റെക്കോർഡ് വേണേ, അവളോട് വരാൻ പറ. Okay sir. ആ, നീ വന്നോ? സൈൻ കിട്ടിയോ? എനിക്ക് കിട്ടി. ഏ, അപ്പം എൻ്റെയോ? പൂജയുടെ റെക്കോർഡ് വേണേ, അവൾ വരട്ടെ, അല്ലാതെ തരില്ല. എന്തോന്ന്? എടി, നിന്റെ കടുവ പറഞ്ഞതാണ് ഇത് നീ ചെന്നാലേ റെക്കോർഡ് തരൂ എന്ന്. എൻ്റെ കടുവയോ? അന്നമ്മേ, നീ വാങ്ങും. അല്ലേ തന്നെ മൊത്തത്തിൽ നല്ല മൂഡിലാണ് ഞാൻ, വെറുതെ എന്നെ ചൊറിയാതെ പെണ്ണേ. അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. സോറി മുത്തേ, ആ ഫ്ലോയിൽ അങ്ങ് പറഞ്ഞതാണ്, ക്ഷമിച്ചു കളാ. സാറ് പറഞ്ഞു നീ ചെന്നാലേ റെക്കോർഡ് തരൂ എന്ന്. നശിപ്പിക്കാൻ എനിക്കുള്ള പണി തന്നെ, ഒരു സംശയവും വേണ്ട. ഹേയ്, അങ്ങനെയൊന്നും ആയിരിക്കില്ല, നീ പോയിട്ട് വാ, ദാ ബെല്ലടിക്കാറായി. ശരി, ഞാൻ പോയിട്ട് വരാം, നീ ക്ലാസ്സിൽ പൊക്കോ. ശരി, നീ പോയിട്ട് വാടി. മഹാദേവ കാത്തോണേ, കിട്ടാനുള്ളതെല്ലാം പോയി കയ്യോടെ വാങ്ങിയിട്ട് വരാം. എന്നാലും ഏത് നേരത്താണോ ആ കടുവയുടെ വണ്ടി പോയി മറിച്ചിടാൻ തോന്നിയേ. അതുകൊണ്ട് എന്തായാലും ഉള്ള സമാധാനം പോയിന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ഏ, ഇവിടെ ആരും കാണാനില്ലല്ലോ. എല്ലാവരും കഴിക്കാൻ പോയിട്ട് വന്നില്ലേ? ഹോ, ഇങ്ങനെ ഇവിടെ ഉണ്ടായിരുന്നോ? എന്തായാലും എളുപ്പം സൈൻ വാങ്ങിച്ച് സ്ഥലം വിടണം, അല്ലാതെ പറ്റില്ല. Sir, may I? Yes, കേറി വാ. സർ, എൻ്റെ റെക്കോർഡ്. ഏതാ തൻ്റെ റെക്കോർഡ് എടുക്ക്? ഇയാളെ മുഖത്തെന്താ കണ്ണില്ലേ? വെണ്ടയ്ക്ക് വലുപ്പത്തിൽ എൻ്റെ നെയിം എഴുതി വെച്ചിരിക്കുന്ന റെക്കോർഡല്ലേ ഈ കടുവയുടെ മുന്നിലിരിക്കുന്നേ? എന്താ നീ എന്തേലും പറഞ്ഞോ? അത് സർ, ദേ ഈ ഇരിക്കുന്നതാണ് എൻ്റെ റെക്കോർഡെന്ന്. എന്നിട്ട് ഞാൻ കേട്ടത് അങ്ങനെയല്ലല്ലോ. അല്ല സർ, ഞാൻ അങ്ങനെ തന്നെയാ പറഞ്ഞേ. ഓഹോ, ഇപ്പൊ കാണിച്ചു തരാടി കുരുപ്പേ. എന്താ ഇത്? ലാസ്റ്റ് രണ്ട് എക്സ്പെരിമെൻ്റ് എഴുതിയത് പൊട്ട തെറ്റാണല്ലോ. ഞാൻ എങ്ങനെ സൈൻ തരും? ആദ്യം ഇത് പോയി മാറ്റി വൃത്തിക്ക് എഴുതിയിട്ട് വാ. സർ, അത് ശരിയാണല്ലോ. അത് താനാണോ തീരുമാനിക്കുന്നേ? ഞാനാണോ താനാണോ സാറ്? വേറെ എഴുതിക്കൊണ്ടുവാ, അപ്പൊ സൈൻ തരാം. ഇത് മനഃപൂർവ്വമാണ്. ഇങ്ങനെ ഞാൻ കൊല്ലും, ശരിക്കും കൊല്ലും. ഒന്നിവിടം വരെ വരുത്തണമെന്ന് ഉണ്ടായിരുന്നുള്ളൂ, സൈന് കൊടുക്കണമെന്ന് കരുതിയതുമാണ്. അപ്പോ അവളുടെ ഒരു അഹങ്കാരം. അതുകൊണ്ട് തന്നെയാണ് പണി കൊടുത്തത്. ഇനിയും ഇതുപോലെ എന്തൊക്കെ പണി വാങ്ങാൻ കിടക്കുന്നു പൂജമോളെ. എന്താ അമ്മു, സൈൻ കിട്ടിയോ? കുന്തം കിട്ടി. എനിക്ക് സൈൻ തന്നില്ല. ലാസ്റ്റ് രണ്ട് എക്സ്പെരിമെന്റ് തെറ്റാണ് പോലും. എനിക്ക് പണി തന്നതാണ്. ഇങ്ങനെ പോയാൽ ആ കടുവയെ ഞാൻ കൊല്ലും. ഹാ, സാരമില്ല, നാളെ ഒന്നുകൂടെ എഴുതി വെക്ക്, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ഉം, അതേ നടക്കൂ. അതൊക്കെ പോട്ടെ, നാളെ നിന്റെ ഇച്ചായൻ ഇങ്ങെത്തുവല്ലേ? ഓ, എന്താ പെണ്ണിന്റെ ഒരു സന്തോഷം കണ്ടില്ലേ? അതിനവളൊന്ന് ഇളിച്ചു കാണിച്ചു. കൂടുതൽ നീ കിണിക്കാതെ പോയേ. വൈകിട്ട് വീട്ടിലെത്തിയിട്ടും ഇന്ന് നടന്നതെല്ലാം ആലോചിച്ച് ആകെ എന്തോ പോലെ. അബിയാണെ ക്രിക്കറ്റ് പ്രാക്ടീസ് എന്ന് പറഞ്ഞ് വന്ന ഉടനെ ഗ്രൗണ്ടിൽ പോയി. ആകെ മൊത്തത്തിൽ എന്തോ ഒരു മടുപ്പ്. എന്നാ പിന്നെ പോയി മഹാദേവനെ ഒന്ന് കണ്ടു കളയാമെന്ന് മൊത്തത്തിൽ മൈൻഡ് ഒന്ന് ഫ്രഷ് ആവും. വേഗം കുളിച്ച് ഒരു ധാവണി എടുത്തൊടുത്ത് താഴോട്ടിറങ്ങി വന്നു. ഗീതാമേ, എന്താടി വിളിച്ചു കൂവുന്നത്? ഞാൻ ഇവിടെ ഉണ്ട്. അമ്മേ, ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരാം. അല്ല, എന്താ ഇപ്പൊ ഒരു അമ്പലത്തിൽ പോക്ക്? ഏയ് ഒന്നുമില്ല, ഒന്ന് പോണമെന്ന് തോന്നി. ഉം ഉം പോയി പെട്ടെന്ന് വരണം, ഒത്തിരി ഇരുട്ടാവാൻ നിൽക്കരുത്. Okay, deal. വണ്ടിയെടുത്ത് നേരെ തൊട്ടടുത്തുള്ള മഹാദേവ ക്ഷേത്രത്തിലേക്ക് വിട്ടു. സത്യത്തിൽ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ തിരിച്ചു പോകുമ്പോൾ ഇരുട്ടിയാലോ എന്ന് കരുതിയാണ് വണ്ടിയെടുത്തേ. മഹാദേവന്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷം. എന്നാലും എൻ്റെ മഹാദേവ, ഇങ്ങനെ എന്നും ഓരോരോ പണി കൃത്യമായി എനിക്ക് തന്നെ ഇങ്ങനെ തരണോ? ഇടയ്ക്ക് കുറച്ച് ഒരു റെസ്റ്റ് തന്നൂടെ? എന്നും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തന്നില്ലേ ഒരു സമാധാനമില്ലേ? ഞാനൊരു പാവമായോണ്ടല്ലേ എന്നോട് ഇങ്ങനെയൊക്കെ. മഹാദേവനോട് ഓരോ പരാതി പറഞ്ഞു. എന്തായാലും ഇപ്പോൾ മനസ്സിനൊരു സമാധാനമായി. അങ്ങനെ മഹാദേവനോട് പരാതിയും പരിഭവങ്ങളും പറഞ്ഞു തീർത്ത് പുറത്തു വന്നപ്പോഴാണ് അമ്പലക്കുളത്തിൽ നിറയെ താമരപ്പൂ വിരിഞ്ഞിരിക്കുന്നത് കണ്ടത്. ഈ കുളത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെയൊരു കാഴ്ച. എന്തു ഭംഗിയത് കാണാൻ.
കൽപ്പടവിറങ്ങിയതും കാല് തെന്നി കുളത്തിലേക്ക് വീഴാൻ പോയ എന്നെ ആരുടെയോ കൈകൾ താങ്ങി പിടിച്ചിരുന്നു. ഞാൻ ആളുടെ നെഞ്ചിൽ ചേർന്ന് കണ്ണുകൾ ഇറുക്കെ അടച്ചു നിൽക്കുകയാ. പതിയെ കണ്ണു തുറന്നതും എന്നെ താങ്ങി പിടിച്ചു നിൽക്കുന്ന ആളെ കണ്ട് ഉണ്ടായിരുന്ന പാതി ബോധവും പോകും എന്ന അവസ്ഥയായി. ഈശ്വര, പ്രേം സാറ്. അപ്പോഴും സാർ എന്നെ മുറുക്കെ പിടിച്ചിരിക്കുക. പെട്ടെന്ന് സാറ് പിടിയയച്ച് എന്നെ നേരെ നിർത്തി. നിനക്കെന്താടി കണ്ണ് കണ്ടൂടെ? എവിടെ നോക്കിയ നടപ്പ്? അത് ഞാൻ മനഃപൂർവ്വമല്ല, പടിക്കെട്ടിൽ കാല് തന്നെയാണ്. ഞാൻ പിടിച്ചില്ലായിരുന്നേ ഇപ്പൊ കാണായിരുന്നു. Thanks. അവളുടെ ഒരു thanks. Prem, എന്താടാ, എന്തു പറ്റി? അപ്പോഴേക്കും വേറൊരു ചേട്ടൻ ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. കണ്ടിട്ട് സാറിന്റെ ഫ്രണ്ടാണെന്ന് തോന്നുന്നു. ഏയ് ഒന്നുമില്ലടാ, നീ തൊഴുതോ? ആ, തിരിച്ചിറങ്ങിയപ്പോ നിന്നെ കണ്ടില്ല. നിന്നെ തപ്പി വന്നപ്പോ ഇവിടെ നിൽക്കുന്നത് കണ്ടു. അല്ല, ഇതാരാ? ഇതെന്റെ സ്റ്റുഡൻ്റ് ആണടാ. ഓ, ഇങ്ങേര് തന്നെയാണോ എന്നോട് ഇത്രയും നേരം ചാടിത്തുള്ളിയേ? കൂട്ടുകാരൻ വന്നപ്പോ എന്തൊരു മര്യാദ, ഒരു ഓസ്കാർ കൊടുക്കണം അഭിനയത്തിന്. എന്ന് താൻ പൊക്കോ. അത് കേട്ടതും ഒന്നും നോക്കാതെ ഒരോട്ടമായിരുന്നു. ഇതെന്താ മഹാദേവ, ഞാൻ ഇപ്പോഴല്ലേ നിന്നോട് പറഞ്ഞേ ഇങ്ങനെ തരുന്ന പണിയൊക്കെ ഒന്ന് കുറയ്ക്കാൻ, എന്നിട്ടും ദേ വീണ്ടും. ഇത് വലിയ കഷ്ടമുണ്ട് കേട്ടോ. ഓരോന്ന് പറഞ്ഞ് പെട്ടെന്ന് വണ്ടിയെടുത്ത് വീട്ടിലേക്ക് വിട്ടു. ഡാ, സത്യം പറ, അത് നിന്റെ സ്റ്റുഡന്റ് തന്നെയാണോ? പിന്നെ അല്ലാതെ നിനക്കെന്താടാ ഭ്രാന്തായോ? അല്ല, കണ്ടിട്ട് എനിക്കെന്തോ ഒരു ചുറ്റിക്കളി മണക്കുന്നു. ദേ അരുൺ, മിണ്ടാതിരുന്നോ, ഇല്ല നീ എൻ്റെ കയ്യിൽ നിന്നും വാങ്ങും. വരട്ടെ മോനെ, ഞാൻ കണ്ടുപിടിച്ചോളാം. എന്നാലും എന്നെ ഒന്ന് വിശദമായി പരിചയപ്പെടുത്താമായിരുന്നു. അതിൻ്റെ ഒരു ആവശ്യമില്ല. എന്തോന്നടാ, നിനക്ക് വലിയ നഷ്ടമൊന്നുമില്ലല്ലോ. എനിക്കാണെ ആ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി. അങ്ങനെ നീ ഇപ്പോൾ ഇഷ്ടപ്പെടണ്ട, കൊല്ലും പന്നി. എന്തോ എങ്ങനെ? അതിന് പ്രേമൊന്ന് ഇളിച്ചു കാണിച്ചു. അയ്യടാ, എന്താ ഒരു ഇളി. എനിക്കപ്പോഴേ തോന്നിയതാണ്. എന്ത്? നിന്റെ ഭാവവും നിൽപ്പുമെല്ലാം കൂടെ ആകെ മൊത്തത്തിലൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. ഡാ, ഇത് അവളാടാ പൂജ. ഓ, നമ്മുടെ ആക്സിഡന്റ് കക്ഷി. അതെ. അപ്പൊ അങ്ങനെ വരട്ടെ, ഇപ്പൊ എൻ്റെ ഊഹങ്ങളെല്ലാം ശരിയായില്ലേ? ഓ, ഒരു വലിയ സി ഐ ഡി. എൻ്റെ വീടെത്തിയല്ലോ. അല്ല, നീ കേറുന്നില്ലേ? ഇല്ലടാ, പോവാണ്, കുറച്ച് പരിപാടിയുണ്ട്, നാളെ കാണാം. എന്നാ ശരി, നീ വിട്ടോ. ഓക്കേടാ, ബൈ. പൂജയെ ആദ്യം കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു ഇഷ്ടം തോന്നി. അതിനുശേഷം നടന്നത് കാരണം നല്ല ദേഷ്യമാണ് എനിക്ക് തോന്നിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് കോളേജിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടിയേ. അപ്പോഴും ഒരു പണി കൊടുക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവളുടെ അഹങ്കാരം ഇത്തിരി ഒന്ന് കുറയ്ക്കാൻ വേണ്ടി ഓരോ പണികൾ കൊടുത്തത്. ഇനിയും ഇതുപോലെ അവസരം കിട്ടുമ്പോൾ ഇനിയും പണികൾ കൊടുക്കണം, വെറുതെ ഒരു രസം. എങ്കിലും ഉള്ളിൽ ഞാൻ പോലും അറിയാതെ അവളോടെന്തോ ഒരിഷ്ടം തോന്നി തുടങ്ങി. ഇന്ന് യാദൃശ്ചികമായിട്ടാണ് അമ്പലത്തിൽ വന്നേ. തൊഴാൻ നിൽക്കുമ്പോൾ കണ്ടത് ഭഗവാന് മുന്നിൽ കണ്ണുകളടച്ച് കാര്യമായി എന്തൊക്കെയോ പറയുന്ന പൂജയെയാണ്. സത്യം പറഞ്ഞ നല്ല രസമായിരുന്നു അവളുടെ നിൽപ്പും പ്രവൃത്തികളും കാണാൻ.
അവൾ കാണാതെ ഞാൻ മറഞ്ഞു നിന്നു. അവൾ തിരികെ ഇറങ്ങിയപ്പോൾ കൂടെ ഞാനും പുറകെ പോയി. അമ്പലക്കുളത്തിലെ താമരപ്പൂക്കൾ കണ്ടപ്പോൾ അവളുടെ സന്തോഷം കാണാൻ നല്ല രസമായിരുന്നു. ഞാൻ അറിയാതെ നോക്കി നിന്നു. അവൾ കുളത്തിലേക്ക് ഇറങ്ങുന്നത് കണ്ടുകൊണ്ട് ഞാനും പുറകെ ഇറങ്ങിയതാ. അപ്പോഴേക്കും അവൾ തെന്നി വീഴാൻ പോയി. വീഴാതിരിക്കാനാണ് പെട്ടെന്ന് അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ച് എന്നിലേക്ക് അടുപ്പിച്ചത്. ഇതൊന്നും ആ കാന്താരിയോട് പറയാൻ പറ്റില്ലല്ലോ. മോളെ പൂജ ഹരീന്ദ്ര, നിന്നെ ഞാൻ വളച്ചൊടിച്ച് കുപ്പിയിലാക്കിയിരിക്കും. തിരികെ വീട്ടിൽ വന്നപ്പോൾ അമ്പലത്തിൽ നടന്നതൊക്കെ ആലോചിച്ച് ആകെ കിളിപോയ അവസ്ഥയായിരുന്നു. റൂമിലെത്തിയുടനെ ഫോൺ എടുത്ത് അന്നയെ വിളിച്ച് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. എന്താടി നീ ഇത്ര ചിരിക്കുന്നേ? എന്നാലും എൻ്റെ അമ്മൂസേ, ഇത്ര കൃത്യമായിട്ട് നീ എങ്ങനെ ഇതിലൊക്കെ ചെന്നു കയറുന്നു? ആ, അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തെ. ഇനി ഇത് അവസാനം ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു love story പ്രതീക്ഷിക്കാമോ അമ്മൂസേ? ദേ അന്നമ്മേ, നീ വാങ്ങും കേട്ടോ. നിന്നോട് ഇതൊക്കെ പറയാൻ പോയ എന്നെ പറഞ്ഞാ മതി. ഹോ, ഇങ്ങനെ പിണങ്ങല്ല എൻ്റെ അമ്മുക്കുട്ടി, ഞാനൊരു സാധ്യത പറഞ്ഞതല്ലേ. ഹോ, അവളുടെ ഒരു സാധ്യത ഒന്ന് വെച്ചിട്ട് പോടി. ഞാനൊരു തമാശ പറഞ്ഞതാണ് എൻ്റെ അമ്മൂസേ. ഉം ശരി, ഞാൻ വെക്കുവാ. ആ കടുവയുടെ റെക്കോർഡ് കംപ്ലീറ്റ് ആക്കാനുണ്ട്. ശരിയടി, good night, bye. Good night D. Record എഴുത്ത് കഴിഞ്ഞ് കിടന്നിട്ടും ഉറക്കം വരാതെ നേരെ ബാൽക്കണിയിൽ പോയിരുന്നു. ഇങ്ങനെ നിലാവ് നോക്കി ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമാണ്. ചേച്ചി, നീ എന്താ കിടന്നില്ലേ? ഇല്ലടാ, ഉറക്കം വന്നില്ല. നീ എന്താ കിടക്കാഞ്ഞത്? ഞാൻ താഴെ വെള്ളം കുടിക്കാൻ പോയതാണ്. തിരിച്ചു വന്നപ്പോ നീ ഇവിടെ ഇരിക്കുന്നത് കണ്ടു. എന്തു പറ്റി? ഹേയ്, ഒന്നുമില്ലടാ, ഞാനിങ്ങനെ ഓരോന്ന് കാര്യങ്ങൾ ആലോചിച്ചിരിക്കുവായിരുന്നു. അതിനുവേണ്ടി ഇന്നെന്താ നടന്നത്? അത് പിന്നെ ഇന്ന് അമ്പലത്തിൽ നടന്നതും കോളേജിൽ നടന്നതും എല്ലാം അവനോട് പറഞ്ഞു അവൾ. ആ അർജുനൊന്ന് പൊട്ടിച്ചത് എന്തായാലും നന്നായി, അവൻ അങ്ങനെ തന്നെ വേണം. പിന്നെ കേട്ടിടത്തോളം നിന്റെ പ്രേം സാറ് ആള് പൊളിയാ. ഓ പിന്നെ പൊളി, ആ കടുവയോ? പൊന്നുമോളെ ചേച്ചി, ഇത് മിക്കവാറും ഞാൻ അന്ന് നിന്നോട് പറഞ്ഞതുപോലെ നടക്കാനൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. എന്ത് നടക്കാൻ? അല്ല, ഇങ്ങനെ വഴക്കും രക്ഷിക്കലുമായി അവസാനം നായകനും നായികയും തമ്മിൽ കടുത്ത പ്രണയം. ഒന്ന് പോയടാ നീ, അവൻ്റെ ഒരു പ്രണയം. ഹും, അതും ആ കടുവയെ. ഓ, ഞാൻ പോയേക്കാമേ. അല്ലേലും സത്യങ്ങൾ പറഞ്ഞാ ആർക്കും പിടിക്കില്ലല്ലോ. ഞാൻ പോയി ഉറങ്ങട്ടെ. Good night. ഉം, ഗുഡ് നൈറ്റ്. ഇവനും അന്നയും ഇതുതന്നെയാണല്ലോ പറഞ്ഞേ. ഇനി ഈ രണ്ടെണ്ണം പറഞ്ഞ പോലെ എങ്ങാനും സംഭവിക്കുമോ? ഏയ്, ഒരിക്കലുമില്ല. അതിനൊരു സാധ്യതയുമില്ല. അതാ കടുവയോട്. ഇനി എങ്ങാനും അങ്ങനെ വല്ലതും സംഭവിക്കുമോ എൻ്റെ മഹാദേവ? അല്ല, ഞാൻ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളോർത്ത് ഉള്ള സമാധാനം കളയുന്നേ? പോയി കിടന്നുറങ്ങിയേക്കാം. അല്ലെങ്കിൽ ഇനി നാളെ ക്ലാസ്സിലിരുന്ന് ഉറങ്ങിയെന്ന് പറഞ്ഞായിരിക്കും ആ കടുവ ഗെറ്റ് ഔട്ട് അടിക്കുന്നേ. എൻ്റെ പൊന്നു മഹാദേവ, നാളെയെങ്കിലും പണിയൊന്നും തരാതിരുന്നൂടെ?
അന്നമ്മോ, നീ നടന്നോ, ഞാൻ റെക്കോർഡ് കൊണ്ട് സൈൻ വാങ്ങിയിട്ട് വരാം. ശരി, ഞാൻ ക്ലാസ്സിൽ കാണും, നീ പോയിട്ട് വാ. എനിക്ക് വേണ്ടി ശരിക്കൊന്ന് പ്രാർത്ഥിച്ചേക്ക്, ആ കടുവ എന്നെ പിടിച്ച് തിന്നാതിരിക്കാൻ. അത് ഞാൻ ഏറ്റു മോളെ, all the best. Okay, thank you മുത്തേ. സ്റ്റാഫ് റൂമിലെത്തി നോക്കിയപ്പോൾ പ്രേം സാറ് മാത്രം ഇരിപ്പുണ്ട്, മറ്റ് ടീച്ചേഴ്സൊന്നും എത്തിയിട്ടില്ല. ഈ കടുവ നേരത്തെ തന്നെ ലാൻഡ് ചെയ്തോ? ഇനി ഇന്നലെ അമ്പലത്തിൽ വെച്ച് നടന്നതെന്തേലും ചോദിക്കുവോ? ഇന്നലെ ഒന്നും പറയാതെ അവിടെ നിന്ന് ഒരു ഓട്ടായിരുന്നില്ലേ? ഇനി അതിൻ്റെ പേര് വീണ്ടും ഈ കടുവ എന്നെ കൊണ്ട് റെക്കോർഡ് എഴുതിക്കുവോ? എന്നെ കാത്തോണേ Mahadeva. Sir, may I? Yes. എന്താ? റെക്കോർഡ് ഞാൻ സൈൻ വാങ്ങാൻ. ഉം, കാണിക്ക്. ദാ സൈൻ ഇട്ടിട്ടുണ്ട്. Thank you sir. How, രക്ഷപ്പെട്ടു. ഇതിപ്പോൾ എന്താ പറ്റിയേ? എനിക്ക് വട്ടായതാണോ അതോ അങ്ങേർക്ക് വട്ടായതാണോ? എന്തായാലും വേണ്ടില്ല, സൈൻ കിട്ടിയല്ലോ. Thank you Mahadeva. നേരെ അവൾ ക്ലാസ്സിലേക്ക് വിട്ടു. അല്ല അമ്മൂസേ, ഭയങ്കര ഹാപ്പിയാണല്ലോ, എന്തു പറ്റി? ആ കടുവ ഒന്നും പറയാതെ എനിക്ക് റെക്കോർഡ് സൈൻ ചെയ്തു തന്നു. എന്തായാലും നിനക്ക് സമാധാനമായല്ലോ. പിന്നെ അല്ല, ദേ സാറ് വരുന്നു. ഇനി ഒന്നും മിണ്ടണ്ട, അല്ലേ ഇനി അതും പറഞ്ഞ് പുറത്താക്കും. Good morning sir. Morning. ഈ മൺഡേ മുതൽ എന്തായാലും പ്രാക്ടിക്കൽ കൂടി നമുക്ക് തുടങ്ങാം. അപ്പോൾ പിന്നെ എക്സാം ആവുമ്പോൾ റിവിഷൻ ചെയ്യാൻ കൂടുതൽ ടൈം കിട്ടും. എന്താ, ഓക്കെ അല്ലേ? അതെ സർ. Okay, let's continue. എന്നാലും ഇങ്ങേർക്കിതെന്തു പറ്റി? ക്ലാസ് പകുതിയായിട്ട് കൂടെ ഇങ്ങോട്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. അല്ലേ എനിക്കെങ്ങനെ പണി തരുമെന്ന് ആലോചിച്ച് ക്ലാസ് എടുക്കാൻ വരുന്ന ആളാണ്. അമ്മു, ഏ എന്താടി? അല്ല, എന്താ മോൾ ഇത്ര ആലോചന? സാറ് പോയോ? ഹാ ബെസ്റ്റ്. അപ്പൊ നീ ഇവിടെ ഒന്നുമല്ലായിരുന്നോ? ബെല്ലടിച്ചതൊന്നും നീ അറിഞ്ഞില്ലേ പെണ്ണേ? അത് ഞാൻ പെട്ടെന്ന് വേറെന്തോ ആലോചിച്ചിരുന്നതാണ്. ഉം, സാറ് കണ്ടിരുന്നേ പിടിച്ചു പുറത്താക്കിയനെ. അല്ല അന്നമ്മേ, പുള്ളി ഇന്ന് നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ലല്ലോ. ഹാ ബെസ്റ്റ്. ഇപ്പൊ പുള്ളി മൈൻഡ് ആക്കാത്തതായോ പ്രോബ്ലം? ഇത്ര ദിവസം മൈൻഡ് ചെയ്യുന്നു എന്ന് പറഞ്ഞായിരുന്നു. നിനക്കെന്താ അമ്മു? ഒന്നുമില്ല എൻ്റെ അന്നക്കൊച്ചേ, ഞാൻ വെറുതെ ചോദിച്ചതാണേ. മനസ്സിലായി മനസ്സിലായി. എന്തോന്ന്? നീ ഒന്ന് പോയേ അന്നേ. ഇപ്പൊ അങ്ങനെയായോ? ഞാനൊന്നും പറഞ്ഞില്ലേ? ഇന്ന് മനഃപൂർവ്വം തന്നെയാണ് ആ കാന്താരിയോട് പ്രശ്നത്തിനൊന്നും പോവാത്ത നിന്നെ. എന്തായാലും അവൾക്കത് മനസ്സിലായെന്ന് തോന്നുന്നു. ഇന്ന് അവളുടെ ശ്രദ്ധ ക്ലാസ്സിലൊന്നും ആയിരുന്നില്ല. അവൾ അറിയാതെ തന്നെ ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വരട്ടെ, ഇനിയും പ്രേമിന്റെ കളികൾ നീ കാണാനിരിക്കുന്നേ ഉള്ളൂ പൂജമോളെ. അല്ല, എന്നാലും ഈ കടുവയ്ക്ക് എന്തു പറ്റി? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ ഇത്ര പെട്ടെന്നൊരു മാറ്റം. ഞാൻ എന്തിനാ അതോർത്ത് ഇത്ര വറീഡാവുന്നേ? എനിക്കിതെന്താ പറ്റിയേ? ഇന്നലെ വരെ എങ്ങനെയെങ്കിലും ആ കടുവ നന്നാകാനായിരുന്നു പ്രാർത്ഥന. എന്നിട്ട് പിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നേ?